ഹലോ ഗൈസ്, എല്ലാവർക്കും India travel views ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുളയരി പായസം ആണ്. മുളയരി പായസം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ബാംബു ഖീർ, ഹിന്ദിയിൽ बास चावल का घीर എന്ന് പറയും. ഈ മുളയരിയുടെ പ്രധാന ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് ചിന്തിക്കാം. ആദ്യം തന്നെ ആയുസിൽ ഒരിക്കൽ മാത്രം പൂക്കുന്നതാണ് മുളയരി എന്ന് മനസ്സിലാക്കണം. ഒരു വർഷത്തിലല്ല, വർഷത്തിൽ പൂക്കുന്നതുണ്ട്. അത് അത്രക്ക് നല്ലൊരു മുളയരി അല്ല. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ മുളയരി 39, 30, 39, 40 വർഷമൊക്കെ കൂടുമ്പോൾ ഒരു പ്രാവശ്യം ആണ് ഈ മുള പൂക്കുന്നത്. കുല പോലെ ഇങ്ങനെ പൂത്ത് നിന്ന് അത് മൂത്ത് താഴെ വീഴുകയാണ് അതിന്റെ രീതി. അപ്പോഴേക്കും ആദിവാസി വനമേഖലകളിലുള്ള എല്ലാ ജനങ്ങളും അതുപോലെ വയനാടൻ പ്രദേശങ്ങളിലുള്ള എല്ലാ ജനങ്ങളും എല്ലാവരുടെ പ്രധാന കൃഷി കൂടിയാണിത്. അവർ താഴെ ടർപ്പായും പായും എല്ലാം വിരിച്ച് അവർ കാവലിരിക്കാറുണ്ട്. അങ്ങനൊരു 3-4 മാസം കൊണ്ട് പൂത്ത് അത് കായായിട്ട് അത് അരിയായിട്ട് അത് താഴെ വീഴുന്നതാണ്. ഇപ്പൊ നമ്മളിതിന് നെയ്യ് 2 തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഔഷധ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീര്, പനി, കഫക്കെട്ട്, ആസ്മ, ചുമ, പക്ഷപാതം, ക്ഷയം, ബലഹീനത, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ഈ മുളയരി ഗുണപ്രദമാണ്. ഇതുകൊണ്ട് നമ്മളിപ്പോ പായസമാണ് വെക്കാൻ പോകുന്നത്. ചോറ്, ഉപ്പുമാവ്, പായസം, പുട്ട്, അച്ചാർ എന്നിവ മുളയരി കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. രക്തം വെക്കാനും തടി കൂടാനും മുളയരി വളരെ പ്രയോജനപ്രദമാണ്. ഈ മുളയരിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലിട്ട്, അതായത് 24 മണിക്കൂർ നേരം വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കണം. എന്നാലേ ഇത് കുതിരത്തുള്ളൂ. ഇത് കുതിർന്ന പടി നമ്മൾ ഉടനെ എടുത്ത് പാചകം ചെയ്യുകയല്ല. ഇതിന് ഈ സിഗരറ്റിന്റെയോ അല്ലെങ്കിൽ പടക്കം പോലെയുടെയോ കടുത്ത രൂക്ഷ ഗന്ധം ഉണ്ടാവും. അപ്പൊ ഇടക്കിടക്ക് ഒരു 6 മണിക്കൂർ കൂടുമ്പോൾ ഒന്ന് ഇടക്കിടക്കൊന്ന് കഴുകി കൊടുക്കുന്നതും നല്ലതായിരിക്കും.
ഇപ്പോൾ ഒരു 2-3 തവണ കഴുകി അതിന്റെ തവിടൊക്കെ ഒന്ന് നീക്കിയിട്ട് നമ്മൾ 24 മണിക്കൂർ, അതായത് രാവിലെ നമ്മൾ 4 മണിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ എടുക്കുമ്പോൾ അത് കൃത്യമായിരിക്കും. പക്ഷെ ഈ സമയം കൊണ്ട് അതിന് വളരെ ഒരു രൂക്ഷ ഗന്ധം വരും. പുകയിലയുടെയോ അല്ലെങ്കിൽ ഈ ബീഡി വലിച്ച് താഴെ ഇട്ടിരിക്കുന്ന ആ ബീഡിയുടെ സ്മെല്ലൊക്കെ ആയിരിക്കും ഇതിന് വരുന്നത്. അപ്പൊ ആ സ്മെല്ലെല്ലാം കളഞ്ഞിട്ട് വേണം ഇത് പാചകം ചെയ്യാൻ. ചിലരെല്ലാം ഇത് നേരിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അത് നേരിട്ട് അങ്ങനെ ഉപയോഗിക്കരുത്. അതിന്റെ ആ മോശമായ ഗന്ധം, ആ വാടയെല്ലാം മാറിയതിനു ശേഷം വേണം നമ്മളത് ഉപയോഗിക്കാൻ. ഇപ്പൊ 2-3 പ്രാവശ്യം കഴുകി കഴിയുമ്പോൾ അതിന്റെ തവിടും അതിന്റെ വേസ്റ്റും എല്ലാം അങ്ങ് മാറിപ്പോകുന്നതാണ്. എന്നിട്ട് നമ്മൾ 24 മണിക്കൂർ ഇത് കുതിരാൻ വെക്കണം. എന്നാലേ ഇത് ശരിക്കും വെന്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര വേവിച്ചാലും 24 മണിക്കൂർ നേരം വേവിച്ചാലും ഇതങ്ങനെ കല്ലുപോലെ കിടന്ന് കിടന്ന് നമ്മുടെ സമയവും നഷ്ടമാണ്, ഗ്യാസും നഷ്ടമാണ്, അല്ലെങ്കിൽ വിറകും നഷ്ടമാണ്. അപ്പൊ ഇത് കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ വെറും 5-10 മിനിറ്റ് കൊണ്ട് വേകാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മളത് നല്ലവണ്ണം കഴുകിയെടുക്കുക. കഴുകി നല്ല ഭംഗിയായി എടുത്തതിന് ശേഷം അപ്പൊ തന്നെ അതിന്റെ കുറച്ച് അഴുക്കും വേസ്റ്റും എല്ലാം മാറുന്നതാണ്. ഇത് മാസങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം ശേഖരിക്കുന്നത്. ഇതിലൂടെ കാട്ടുപന്നിയെല്ലാം പോവും, അതുപോലെ വന്യമൃഗങ്ങളെല്ലാം ഇതിലൂടെയെല്ലാം സഞ്ചരിക്കും. അതുപോലെ ചിലപ്പോൾ ഇതിന്റെ മുകളിലായിരിക്കും കാവിൽ കിടക്കുന്നവരെല്ലാം ചിലപ്പോൾ കിടക്കുന്നത്. ചിലപ്പോ കുട്ടികളെല്ലാം അതിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മൃഗങ്ങളെല്ലാം അതിൽ തന്നെ ആയിരിക്കും മൂത്രം ഒഴിക്കുന്നത്. എന്നിട്ട് അപ്പൊ ഇത് നമ്മൾ കഴുകിയില്ല എങ്കിൽ അത് ക്ലീൻ ആകത്തില്ല. എന്നിട്ട് നമ്മൾ 24 മണിക്കൂർ അത് ആയി കഴിയുമ്പോൾ നമ്മൾ നല്ലവണ്ണം 2-3 തവണ ഒന്ന് കഴുകി വീണ്ടും നമ്മൾ കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അധികം വെള്ളം ചേർക്കരുത്. അധികം വെള്ളം ചേർത്താൽ ഈ അരിയെല്ലാം കുക്കറിന്റെ ആ മുകളിലുള്ള കുഴലിലൂടെ എല്ലാം തെറിച്ച് വെളിയിൽ വരാനിടയായി തീരും. ഇത് പതഞ്ഞ് പൊങ്ങും. അപ്പൊ അതുകൊണ്ട് അധികം വെള്ളം ചേർക്കാതെ ഒന്നോ രണ്ടോ അത്യാവശ്യത്തിന് മാത്രം, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം മാത്രം ചേർത്താൽ മതി. ഇപ്പോ അത് ഏകദേശം നല്ല കുതിർന്നിട്ടുണ്ട്, നല്ല കുതിർന്ന് നല്ല പരുവത്തിൽ ആയിട്ടുണ്ട്. നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പൊ അധികം പതഞ്ഞ് പൊങ്ങി വരത്തില്ല. ഒരു സ്പൂണ് നെയ്യും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പതഞ്ഞ് പൊങ്ങി വെളിയിൽ അധികം പോകാതെ ഇരിക്കും. ഇത് ശരിക്കും അരിയുടെയും ഗോതമ്പിന്റെയും എല്ലാം ഗുണം ചെയ്യുന്ന ഒരു അരിയാണ് ഈ മുളയരി.
1943 ക്ഷാമത്തില് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ മുളയരിയാണ് ഉപയോഗിച്ച് ഭക്ഷണമെല്ലാം പാചകം ചെയ്തത്. അതുകൊണ്ട് മുളയരി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്ന പോലെയാണ് പലരുടെയും അനുഭവം. എന്നാൽ മുളയരിയെല്ലാം ഇത് വളരെ സുലഭമായിരുന്ന ഒരു കാലത്ത്. ഇപ്പോൾ വനങ്ങളെല്ലാം വെട്ടിത്തെളിച്ച് കാടുകളെല്ലാം കുറഞ്ഞപ്പോൾ ഈ മുളയരിയുടെ ഉപയോഗങ്ങളെല്ലാം പല പണികൾക്കും എല്ലാം മുളയെല്ലാം വെട്ടി അതിന്റെ 40 വർഷമെല്ലാം കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ നടപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇന്ന് ഇത് ലഭിക്കുന്നത് വളരെ അപൂർവമാണ്. എന്നാൽ വലിയ കാടുകളിലെല്ലാം ഈ മുളയുള്ള സ്ഥലത്തെല്ലാം ആദിവാസികളെല്ലാം ചെന്ന് തങ്ങിക്കിടന്ന് മുളയരി ശേഖരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിന് വിലയും അല്പം കൂടുതൽ, ലഭ്യതയും അല്പം കുറവായിട്ട് കാണപ്പെടുന്നത്. നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്കായിട്ട് നമുക്ക് കശുവണ്ടി പരിപ്പും കിസ്മിസും അതേപോലെ തേങ്ങാക്കൊത്തും നമുക്ക് തേങ്ങയും ചെറുതായിട്ട് വളരെ പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ കുക്കറിൽ അത് കിടന്ന് വേകട്ടെ. ഒരു 2-3 വിസിലടിക്കുമ്പോൾ മുളയരി ഏകദേശം വേകാൻ പാകത്തിനാവും. അധികം വിസിലടിച്ച് അത് വെന്ത് കലങ്ങിപ്പോകരുത്. മുളയരി നമ്മൾ ചവച്ച് തിന്നുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്, അല്ലെങ്കിൽ വെറുതെ ഗോതമ്പ് കഞ്ഞി പോലെ ആയിപ്പോവും. നമുക്ക് മുളയരി പായസമായിട്ട് കിട്ടത്തില്ല. ഒരു ഗോതമ്പ്, ശരിക്കൊരു ഗോതമ്പിന്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. അപ്പൊ മുളയരിയുടെ ആ ടേസ്റ്റ് വരണമെങ്കിൽ നമുക്ക് അധികം വേവിക്കാതെ എടുക്കണം. അധികം വെന്ത് പോയാൽ പിന്നെ അത് ഗോതമ്പ് കഞ്ഞിയായി മാറും. അതിലേക്ക് നമുക്ക് കിസ്മിസും തേങ്ങാക്കൊത്തും എല്ലാം വറുക്കാനായിട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. കടായി വെച്ചിട്ട് നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ആദ്യമേ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് അതൊന്ന് നല്ല ഒന്ന് മൂത്ത് വരുമ്പോൾ, അധികം കളറൊന്നും അധികം ഒന്നും മാറിപ്പോകണ്ട, ഒന്ന് നല്ല മൂത്ത് വരുമ്പോൾ, തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോൾ നമുക്ക് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് കിസ്മിസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. അധികം കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. കശുവണ്ടി പരിപ്പും കിസ്മിസും എല്ലാം കരിഞ്ഞു പോയാൽ പിന്നെ ഇതിന്റെ ടേസ്റ്റ് വളരെ വ്യത്യാസമായി പോകും. അപ്പൊ അതുകൊണ്ട് തേങ്ങ ഏകദേശം എല്ലാം പാകമായിട്ടുണ്ട്. വളരെ പൊടിപ്പൊടിയാണ് അരിഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് അത് പെട്ടെന്ന് ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അത് പാകമായിട്ടുണ്ട്.
വലിയ വലിയ പീസാകുമ്പോൾ വളരെ താമസിക്കും. അപ്പോൾ തേങ്ങ അതിന്റെ പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് റെഡിയാവും. തീ വളരെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങാക്കൊത്തും കശുവണ്ടിപ്പരിപ്പും കിസ്മിസും തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് ശർക്കര റെഡിയാക്കാനുണ്ട്. ശർക്കര എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ പാകത്തിന്, നമ്മുടെ ആവശ്യത്തിന് മധുരം അത് നിങ്ങൾ ശ്രദ്ധിക്കുകയും നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യണം. ചിലർക്ക് മധുരം അധികം ഇഷ്ടമായിരിക്കും, ചിലർക്ക് അധികം മധുരം ഇഷ്ടമല്ല. അപ്പോൾ അതിനുള്ള രീതിയിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ വേണം ചേർക്കാനായിട്ട്. ഇപ്പൊ മുളയരി ഒരു പാക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് 1.5 ഗ്ലാസ്സാണ് നമ്മൾ മുളയരി എടുത്ത് കഴുകി ഭംഗിയാക്കി എടുത്തത്. അത് ഇപ്പോൾ ഏകദേശം വെന്ത് പാകത്തിനായിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ കൂടെ ഒന്ന് 2 തവണ ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ തുടർന്നുള്ള എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിൽ ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർപ്പിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൽ എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റായിട്ടും രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. ഇനി നമുക്ക് 1.5 ഗ്ലാസ് അരിക്ക് നമുക്ക് 1 ഗ്ലാസോ അല്ലെങ്കിൽ 1.5 കപ്പ് അരിക്ക് 1 കപ്പോ അല്ലെങ്കിൽ 1.5 കപ്പോ ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ശർക്കര നമ്മൾ പായസം ഉണ്ടാക്കുന്ന ശർക്കരയാണ്. ഇതിന് കളർ അല്പം കൂടുതലാണ്. അത് സാധാരണ ശർക്കരയാണെങ്കിലും മതി, കളറില്ലാത്ത ശർക്കരയാണെങ്കിലും മതി. മുളയരി പായസത്തിന് കളറ് സാധാരണ അധികം ആരും അധികം വെക്കാറില്ല. ഇതിപ്പോ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള ശർക്കര ആയതുകൊണ്ട് ഇതാണ് ഇപ്പൊ ചേർക്കുന്നത്. അതുകൊണ്ട് ഇത് മറ്റേ പരിപ്പ് പായസം വെക്കുന്നത് പോലെ നല്ല കളറായിരിക്കും ഇത്. അപ്പൊ അതുകൊണ്ട് വെള്ള ശർക്കര ആയാലും മതി നമുക്ക്. പഞ്ചസാര ചേർക്കുന്നത് നല്ലതല്ല, നമുക്കധികം കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശർക്കര ചേർക്കുന്നതാണ് നല്ലത്. 1.5 കപ്പ് ശർക്കര ഇപ്പൊ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പായാലും മതിയാവും. അപ്പം അതാണ് പറഞ്ഞത്, നമ്മുടെ മധുരം ആവശ്യത്തിന് നോക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്.
അതേപോലെ നമുക്ക് അല്പം നെയ്യ്, നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്ന അതിൽ നിന്ന് അല്പം നെയ്യ് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരി ചേർത്ത് കൊടുക്കുകയാണ്. മുളയരി ഇപ്പൊ വെന്ത് പാകമായിട്ടുണ്ട്. അത് വെന്ത് പാകമായിട്ട് വേണം നമ്മൾ അടപ്പത്ത് വെക്കാനായിട്ട്. പിന്നീട് അത് വേകത്തില്ല. കാരണം ശർക്കര നീര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു തരി പോലും പിന്നെ ഇത് വേകത്തില്ല, അത് കല്ല് പോലെ ആയി പോകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് എത്ര വേവ് നമുക്ക് ആവശ്യമുണ്ട്, ഇതിപ്പോ നമ്മൾ ഒരു മീഡിയം പരുവത്തിൽ എടുത്തിരിക്കുക. നമ്മൾ അധികം വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങ് ഗോതമ്പ് കഞ്ഞി പോലെ അങ്ങ് പിന്നെ അടിക്കെല്ലാം പിടിക്കാൻ നിലയായി പോകും. അപ്പൊ ഇതൊരു മീഡിയം പരുവത്തിൽ എടുത്തിരിക്കുന്നത്. അപ്പൊ എന്ത് വേവാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ പരുവത്തിന് നിങ്ങൾ കുക്കറിൽ വേവിച്ചിട്ട് അല്ലെങ്കിൽ ചട്ടിയിലോട്ടിട്ടിട്ട് പിന്നെ നിങ്ങൾക്ക് വേവിക്കാൻ സാധിക്കും. അപ്പൊ എത്ര വേവ് വേണമോ ആ വെന്ത് പാകമായി ആ പാകം നോക്കിയിട്ട് വേണം ശർക്കര നീര് ഒഴിക്കാനായിട്ട്, ശർക്കര പാനി ഒഴിക്കാൻ. അല്ല എങ്കിൽ പിന്നെ ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, പിന്നെ അത് വേഗത്തില്ല. ഇപ്പൊ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ആവശ്യത്തിന് ഒരു ഇടപ്പരുവത്തിലുള്ളൊരു വേവായിട്ടുണ്ട്. അങ്ങനെ ഈ മുളയരി നമ്മൾ കടിച്ച് ചവച്ച് തിന്നുമ്പോഴാണ് അതിനൊരു പ്രത്യേക സ്വാദ്. അല്ലെങ്കിൽ അത് ഒരു ഗോതമ്പ്, സൂചി ഗോതമ്പ് കഞ്ഞി വെച്ച പോലെ ആയിപ്പോവും. കാരണം ഗോതമ്പ് പായസം പോലെ ആയിപ്പോവും, നമുക്ക് മുളയരി പായസത്തിന്റെ ഒരു ടേസ്റ്റ് വരത്തില്ല. അതുകൊണ്ട് ഇത് നമുക്ക് ചവച്ച് തിന്നാനായിട്ടുള്ള ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഒരു മീഡിയം പരുവത്തിൽ, ഇടപ്പരുവത്തിൽ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ അധികം വേവിക്കാനില്ലാത്തത് കൊണ്ട് ഒരു കപ്പ് വെള്ളമേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തേക്കുക. അത് ഉപ്പെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കഞ്ഞിക്ക് വെക്കുന്ന പോലെ ഉപ്പൊന്നും ചേർക്കണ്ട. ഒരു ബാലൻസ് താങ്ങാൻ, ശർക്കരക്ക് ഉപ്പുള്ളതായതുകൊണ്ട് ബാലൻസിനായിട്ട് ചെറു ലൈറ്റായിട്ട് ഒരല്പം ഒരു നുള്ള് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. കാരണം ഉപ്പ് ആവശ്യത്തിനൊക്കെ നമുക്ക് ശർക്കരയിൽ തന്നെ കാണും. അപ്പോൾ ഇതിന്റെ ഒരു ബാലൻസിങ്ങിനായിട്ടാണ് ഒരു നുള്ള് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തത്. പിന്നെ അതൊന്ന് തിളക്കാനായിട്ട് നമ്മൾ സമയം കൊടുക്കുക. ഇത് നമുക്ക് ശരീരത്തിന് രക്തം വർദ്ധിക്കാനും തടി കൂടാനും എല്ലാം ഈ മുളയരി ഒരു ഔഷധ കഞ്ഞിയായിട്ട് വനമേഖലകളിലും ഔഷധശാലകളിലുമെല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വേവെല്ലാം കറക്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്നും അധികം ഒഴിച്ചു കൊടുക്കണ്ട, കാരണം അധികം നെയ്യൊക്കെ ആയാലും നമുക്ക് വയറിന് അത്ര നല്ലതല്ല. അപ്പൊ അതുകൊണ്ട് ഒരു ലിമിറ്റിന് മാത്രം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ചൂടായി തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വേവായതിനു ശേഷം വേണം ഒഴിക്കാൻ. ഇനി ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം പിന്നെ അത് ഇനി വേഗത്തില്ല. അത് അരിയല്ല, മുളയരിയല്ല, പരിപ്പ് പായസമല്ല, ഇനി ഏതാണെങ്കിലും ശർക്കരപ്പാനി ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പായസത്തിലും പിന്നെ ഒന്നും പിന്നെ വേകുന്നതല്ല. അപ്പൊ അതുകൊണ്ട് വേവ് കൃത്യമായതിനു ശേഷം വേണം നമ്മൾ എല്ലാ പായസത്തിലും ശർക്കരപ്പാനി ഒഴിക്കാൻ. അതേപോലെ തന്നെയാണ് നമുക്ക് ഇതിലും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് കളർ അല്പം കൂടുതലാണ്. കാരണം നമുക്ക് അത്രയും കളറ് ആവശ്യമില്ല എങ്കിൽ നമുക്ക് ശർക്കര കുറച്ച് ചേർത്താലും മതി. ഈ ശർക്കര കുറച്ച് ചേർത്താലും കൂടുതൽ ചേർത്താലും കളർ ഇങ്ങനെ വരത്തുള്ളൂ. കാരണം ഇത് കരിപ്പെട്ടിയാണ്, ചക്കരയാണ്. ശർക്കര ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു മഞ്ഞ കളറായിരിക്കും. അതുകൊണ്ട് നമുക്ക് അധികം കളർ വരത്തില്ല. ഇനി നമുക്ക് ചുക്കുപൊടി എന്ന് വെച്ചാൽ ഒരു നുള്ള്, അത് നമ്മൾ നേരിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കരുത്. കാരണം അതെല്ലാം കട്ട പിടിച്ച് കട്ട പിടിച്ച് ഇങ്ങനെ കിടന്ന കയ്പായിട്ട് രസമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏലക്കപ്പൊടി ഒരു 2 നുള്ളിട്ട് കൊടുക്കുക. അതേപോലെ ചെറിയ ജീരകപ്പൊടി അതും ഒരു 2 നുള്ള് ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം സ്മെല്ലിനായിട്ടുള്ളതാണ്. എന്നിട്ട് ആ തേങ്ങ ഒന്നാമത്തെ പാലാണിത്. അത് നമ്മൾ ഒരു കപ്പ് പാലേ എടുത്തിട്ടുള്ളൂ, ഒന്നാം പാല്. നമ്മൾ 2 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങയിൽ വെള്ളമൊന്നും അധികം ചേർക്കാതെ നല്ല കട്ടിപ്പാലായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും അതേപോലെ ജീരകപ്പൊടിയും ചേർത്ത് ചെറുജീരകപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം ഇതിൽ തന്നെ ഒന്ന് മിക്സ് ആക്കുക. നമ്മൾ നേരിട്ട് അതിലോട്ട് ചേർത്ത് കൊടുത്താൽ ഇത് ചിലപ്പോൾ കലങ്ങത്തില്ല, അവിടെ എവിടെയായിട്ട് കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാൽ കലക്കിയിട്ട് നമ്മളങ്ങ് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ നമുക്ക് ആവശ്യത്തിന് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കാൻ പരുവായിട്ടുണ്ട്. ഇനി തിളക്കണമെന്നൊന്നുമില്ല, ഇപ്പൊ തിളച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കിസ്മിസും അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും എല്ലാം കൂടി ചേർന്നുള്ള കൂട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഏകദേശം പരുവത്തിന് ആയിട്ടുണ്ട്. ഇത് അധികം വെള്ളം വറ്റിക്കരുത്, ഇതിന് വെള്ളം വേണം. സാധാരണ പരിപ്പ് പായസം കുടിക്കുന്ന പോലെ നമ്മൾ അടപ്രഥമൻ പോലെ ഒന്നും നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കരുത്. ഇതിന് വെള്ളം ഉണ്ടെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അപ്പൊ ഇതിന് ഇച്ചിരി വെള്ളം നീട്ടിയെടുക്കുന്നതാണ് ടേസ്റ്റ്. വെള്ളം കുടിച്ച് അതിൻ്റെ കൂടെ ചവച്ച് തിന്നുമ്പോഴാണ് ഈ മുളയരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. അപ്പൊ മുളയരി നമ്മൾ പായസം വെക്കുമ്പോൾ അതിൻ്റെതായ രീതിക്ക് വെച്ചാലേ ഇതിന് ടേസ്റ്റ് കാണത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് നല്ലവണ്ണം കഴുകിയിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. 24 മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ മുളയരി പായസം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. 2 തവണ ക്ലിക്ക് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ആക്കി എനേബിൾ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഇതുവരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി പുതിയൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം. Thanks for watching.